കരിക്കാംകുളം പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധരുടെ അതിക്രമം അസഹനീയമായതോടെ പ്രതിഷേധ കൂട്ടായ്മയുമായി ജനങ്ങൾ രംഗത്ത്. ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സംഘടിപ്പിച്ച കൂട്ടായ്മ കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് കെ സി ശോഭിത ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക, പൊതുസ്ഥലത്തെ പരസ്യമായ മദ്യപാനം നിരോധിക്കുക, പ്രദേശത്ത് രാത്രികാല പോലീസ് പട്രോളിംഗ് ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് ജനകീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരിക്കാംകുളത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. കോർപ്പറേഷൻ കൗൺസിലർ നിഖിൽ അധ്യക്ഷത വഹിച്ചു. കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് കെ സി ശോഭിത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാം വീടുകളിൽ നമ്മളെ രാവിലെ തൊട്ട് രാത്രി വരെയുള്ള നമ്മുടെ ഓരോ ഡെയിലി റുട്ടീൻസും കഴിഞ്ഞ് സ്വൈര്യമായിട്ടാണ് എല്ലാവരും അവരവരുടെ വീടുകളിലെത്തുന്നത്. ആ വീട്ടിൽ നമുക്ക് സ്വൈര്യമായി നിൽക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഒരു മദ്യവിൽപ്പനശാലയോ അല്ലെ കുറച്ച് മദ്യപാനികളും കാരണം വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അനുവദിക്കാൻ സാധിക്കാത്ത കാര്യമാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ ഇതിൽ അടിച്ചേൽപ്പിക്കാൻ ആളല്ല. ഇങ്ങനെ ഒരു മദ്യവിൽപ്പനശാലക്കെതിരെ മുപ്പത്താറ് ദിവസം സമരം ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പൊ ആ മുപ്പത്താറ് ദിവസം ഞാൻ അവിടെ സമരം ചെയ്യാൻ കാരണം ഇതുപോലെ തന്നെയുള്ള ഒരു വിഷയമായിരുന്നു. സ്വൈര്യമായി ജനങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു മദ്യവിൽപ്പനശാല, എല്ലാ മദ്യവിൽപ്പനശാലയ്ക്കുമെതിരെ നമ്മൾ സമരം ചെയ്യാറില്ല. അങ്ങനെയുള്ള ഒരു അവസരം വന്നപ്പോൾ മുപ്പത്താറ് ദിവസം സമരം ചെയ്ത ഒരാളാണ്.
പ്രദേശത്ത് സമാധാന ജീവിതം ഉറപ്പുവരുത്താൻ ശക്തമായ ഇടപെടലുണ്ടാകണമെന്നും ഇതിന് എല്ലാ സംഘടനകളുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം അനിവാര്യമാണെന്നും കെ സി ശോഭിത പറഞ്ഞു. വാർഡ് കൗൺസിലർമാരായ വരുൺ ഭാസ്കർ, രാജേഷ് കുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് അജയ്പാൽ, ജമാൽ, ബിനീഷ് കുമാർ, സക്കീർ ഹുസൈൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി ചന്ദ്രശേഖരൻ, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് സെക്രട്ടറി ഷാനവാസ് ഖാൻ തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.